ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ക്രിസ്മസിന് ഒരു കുഞ്ഞ് കേക്ക് മുറിച്ചതാട്ടോ, പ്ലം കേക്ക്. ഞങ്ങളുടെ ക്രിസ്മസിൻ്റെ ആഘോഷങ്ങൾ അതൊക്കെയാണ്. ഏട്ടൻ്റെ മടിയിലിരുന്നിട്ട് അനിയൻ കേക്ക് മുറിക്കുകയാണ് കേട്ടോ. പക്ഷേ ഏട്ടന് കിട്ടുന്നില്ല, അനിയൻ മടിയിലിരുന്നത് കൊണ്ടേ. അപ്പോൾ അതാ കേക്കൊക്കെ മുറിച്ചു. കിട്ടാതായപ്പോൾ അച്ഛൻ മുറിച്ചു കൊടുത്തു. അപ്പോൾ അത് അവൻ്റെ വായിലാണ് എല്ലാവരും ഫസ്റ്റ് ഇടണം കേട്ടോ. കുഞ്ഞു കുട്ടിയല്ലേ. അപ്പോൾ മടിയിലിരുന്നിട്ട് കേക്കൊക്കെ കഴിക്കുകയാണ്. അത് അനന്തവനും കൊടുത്തു. ആ പിന്നെ തിരിച്ചത് അച്ഛന് കൊടുക്കണോ. പിന്നെ ഏട്ടൻ്റെ അച്ഛനുണ്ട് ഇവിടെ. അപ്പോൾ അച്ഛന് കൊടുക്കുകയാണ്. അച്ഛനെല്ലാം കഴിച്ച് കണ്ട് കൈ കെട്ടി നിൽക്കുകയാണ് കേട്ടോ. അച്ഛനും കഴിച്ചു. അപ്പം അച്ഛന് കൊടുത്തപ്പോൾ അവൻ നോക്കുകയാണ് അച്ചാച്ചനെ. എന്താ കുഞ്ഞു പ്ലം കേക്കാണ് കേട്ടോ. വലുതായിട്ടൊന്നുമില്ലേ, കുഞ്ഞാഘോഷം. അച്ചാച്ചന് അവന് കൊടുക്കാനൊരാഗ്രഹം. അപ്പോൾ അച്ചാച്ചൻ തിരിച്ച് കൊടുക്കുകയാണ് രുദ്രുവിന് കേക്ക്. ഇതൊക്കെയല്ലേ ഒരു സന്തോഷം. ഹലോ കൂട്ടുകാരെ, ഇപ്പം ഞങ്ങളുടെ ക്രിസ്മസ് സ്പെഷ്യലാണ് നല്ല കോഴിയിറച്ചി. പാലക്കാടൻ ഭാഷയിലെ കോഴിയിറച്ചിയാണ് കേട്ടോ. ക്രിസ്മസിൻ്റെ രാത്രിയിൽ ഞങ്ങൾ വെച്ചാണ്, ഞാൻ വെച്ചതാണ് കേട്ടോ. വലിയ കുഴപ്പമില്ലാണ്ടൊക്കെ വയ്ക്കും. എല്ലാവരും ക്രിസ്മസിന് രാവിലെ വയ്ക്കുക, ഞങ്ങൾ വൈകുന്നേരം വെച്ചു കേട്ടോ. ഉണ്ടോ, അധികം ചാറൊന്നും ഇല്ലാത്ത ഗ്രേവി മാത്രമായിട്ടുള്ള നല്ല കോഴിയിറച്ചിയാണ് കേട്ടോ. എല്ലാവരും സ്പെഷ്യൽ എടുത്തോ, കേക്ക് കട്ട് ചെയ്തോ? ഞങ്ങൾ കേക്ക് കട്ട് ചെയ്തു, ചിക്കനും മേടിച്ചു. നല്ല ചൂട് ദോശയും നല്ല ചിക്കൻ കറിയും. കഴിക്കാത്തവരുണ്ടെങ്കിൽ കഴിക്കാൻ വന്നോളൂ. കഴിക്കൂ കഴിക്കൂ കഴിക്കും. എങ്ങനെയുണ്ട് കറി? കറക്റ്റായാ?
എല്ലാം കറക്റ്റായി.
ശരി, കഴിച്ചോളൂ. കുട്ടുമണി, നിൻ്റെ ദോശ എങ്ങനെയുണ്ട്? സൂപ്പറാണ്. ആ ശരി ശരി, കഴിച്ചോട്ടാ.
ആ.
ആ സൂപ്പറായിട്ടുണ്ടോ ദോശ? ആ ശരി ശരി. ആ പാ പാല് മുക്കിയിട്ട് ദോശ കഴിക്കാം അല്ലേ? ആ ശരി.